ഇടുക്കി കമ്പംമെട്ട് CIക്ക് നേരെ കയ്യേറ്റം. തമിഴ്നാട്ടിൽ നിന്ന് പാസില്ലാതെ വന്ന വാഹനത്തിന്റെ ഡ്രൈവറാണ് കയ്യേറ്റം ചെയ്തത്. കമ്പം സ്വദേശി അബ്ബാസ് എന്നയാളാണ് ആക്രമണം നടത്തിയത്. പരിക്കേറ്റ CI Shameer Khan Nedumkandam taluk ആശുപത്രിയിൽ ചികിത്സ തേടി.
கேரளா போலீஸ் அதிகாரியை வண்டி மறிச்சு பரிசோதிக்கணும்னு சொல்லிட்டு டிரைவர் வண்டி நிறுத்திட்டு கீழே இறங்குறதுக்குள்ள எஸ்ஐ இன்ஸ்பெக்டரும் வண்டியில ஏறி டிரைவரை அடிச்சு சாவி பிடிங்கிருக்கிறாங்க. இது என்ன சம்பந்தமா நாங்கள் சங்கத்திலிருந்து போய் அதிகாரி கிட்ட கேட்கும்போது டிரைவர் அடிச்சுட்டாரு எங்களை, எஸ்ஐயும் இன்ஸ்பெக்டரையும் டிரைவர் அடிச்சுட்டாரு, அதனால நாங்கள் அவரை அடிச்சோன்னு சொல்லிட்டு ஒரு பொய்யான வழக்கை டிரைவர் மேல போட்டுட்டு எங்ககிட்டே வந்து நாங்கள் அப்படிதான் பண்ணுவோம்னு சொல்லிட்டு வீம்பா பேசுறாங்க. இதனால நாங்கள் வந்து கீழே இருந்து பணம் கட்டி எம்சாண்டு கனிம வளங்களை நம்ம மேலே கொண்டு வந்து இத்தனை கஷ்டத்தை கொண்டு வந்து கொடுக்கும்போது எங்களுக்கு ஒரு முறையான பாதுகாப்பு இல்லாதனால இந்த கேரளாவுக்கு தம்ம தேனி மட்டும் வந்து கொண்டு போகிற கனிம வளங்களை இன்னைக்கு இருந்து கொண்டு போக மாட்டோம்னு சொல்லி இதுக்கு ஒரு முடிவு இருக்கிற வரை நாங்கள் செய்ய மாட்டோம்னு சொல்லி தீர்மானம் எடுத்திருக்கோம் சங்கத்திலிருந்து.
വിവരങ്ങളുമായി സിജോ വർഗീസ് ഉണ്ട്. സിജോ, എപ്പോഴായിരുന്നു ഈ ഒരു കയ്യേറ്റം ഉണ്ടായത്? ഈ SIയുടെ ആരോഗ്യനില എങ്ങനെയാണ്?
ഈ പാറപ്പൊടിയുമായി നിരവധി വാഹനങ്ങൾ കേരളത്തിലേക്ക് എത്തുന്നുണ്ട് എന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കമ്പംമെട്ട് CI Shameer ഖാന്റെ നേതൃത്വത്തിൽ പരിശോധന ശക്തമായി തന്നെ തുടരുകയായിരുന്നു. നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള വിവരങ്ങൾ ലഭിക്കുകയും ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പരിശോധന, ചെക്ക് പോസ്റ്റിൽ പരിശോധന നടത്തുന്നതിനിടയിലാണ് ഈ സംഭവം ഉണ്ടായതായി പറയപ്പെടുന്നത്. ഈ കമ്പം സ്വദേശി അബ്ബാസ് എന്നയാളാണ് ഈ CI കയ്യേറ്റം ചെയ്തു എന്നാണ് പറയുന്നത്. വാഹനം പരിശോധനയ്ക്കായി നിർത്താൻ ആവശ്യപ്പെട്ടു. പക്ഷേ വാഹനം നിർത്താതെ മുമ്പോട്ട് പോവുകയാണ് ചെയ്തത്. ഇതിനിടയിൽ ആണ് ഈ ഡ്രൈവർ വാഹനം ഓഫ് ചെയ്യാൻ ആവശ്യപ്പെടുകയും തയ്യാറാകാതിരിക്കുകയും ചെയ്ത ഡ്രൈവർ മർദ്ദിച്ചു എന്നാണ് CI Shameer Khan പറയുന്നത്. നേരെ തിരിച്ചുള്ള ആരോപണം ഈ മറ്റു സഹ ഡ്രൈവർമാരും മറ്റുള്ള ഡ്രൈവർമാരും ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ അബ്ബാസ് എന്ന് പറയുന്ന ആൾ ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. ഇയാളെ കസ്റ്റഡിയിൽ എടുത്തതിനെ തുടർന്നാണ് വലിയ രീതിയിലുള്ള പ്രതിഷേധം. തമിഴ്നാട്ടിൽ നിന്നുള്ള ഡ്രൈവർമാർ ഈ ചെക്ക് പോസ്റ്റ് ഉപരോധിക്കുന്ന അടക്കമുള്ള പ്രതിഷേധ പരിപാടികളിലേക്ക് കടക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് നേരെ നേരെ ഒരു സംഘർഷാവസ്ഥ ഉണ്ടായിരുന്നു. ഇപ്പോൾ വാഹനങ്ങൾ കടത്തിവിടാൻ തുടങ്ങിയിട്ടുണ്ട്. കട്ടപ്പന, ഉത്തമപാളയം DYSPമാർ സ്ഥലത്ത് എത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ ഷമീർ ഖാൻ CIയുമായി നമ്മൾ സംസാരിച്ചിരുന്നു. അദ്ദേഹം പറയുന്നത് ഇവർ ബോധപൂർവം ഈ വാഹനം പരിശോധനയ്ക്ക് നിർത്താതെ കടത്തിക്കൊണ്ട് പോകാൻ ശ്രമിക്കുകയും അതിനിടയിൽ മർദ്ദിക്കുകയും ചെയ്തിരുന്നു. താക്കോൽ ഉപയോഗിച്ചുള്ള മർദ്ദനവും ഉണ്ടായി എന്ന് പറയുന്നുണ്ട്. അദ്ദേഹത്തിന് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം നെടുങ്കണ്ടം ആശുപത്രിയിൽ, നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തരികയും ചെയ്തിട്ടുണ്ട്. അതിര.
ശരി, വിവരങ്ങൾ നൽകിയത് സിജോ വർഗീസായി.